നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം പോസിറ്റീവ് ആകാനായി അല്ലെങ്കിൽ ആത്മീയ വളർച്ചയ്ക്കായി അല്ലെങ്കിൽ ദൈവവുമായി അടുക്കാനായി വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാവൂ എന്ന് വല്ലതുമുണ്ടോ? നോൺ veg കുഴപ്പമുണ്ടോ? ഇത് പലരുടെയും സംശയമാണ്. എന്നെ വിളിക്കുന്ന പലരും പ്രധാനപ്പെട്ട രീതിയിൽ ചോദിക്കുന്ന ഒരു വിഷയമാണ് ഈ കാര്യം. എന്നാൽ ദൈവം എനിക്ക് പറഞ്ഞു തന്ന ഈ വിഷയത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ ഞാൻ അറിയിക്കാം. ആത്മീയമായ ഒരു വളർച്ച അല്ലെങ്കിൽ ദൈവവുമായി കൂടുതൽ അടുക്കാൻ വെജാണ് നല്ലത്. പക്ഷേ അതിനു മുൻപ് നമ്മൾ ചെയ്യേണ്ട വലിയ വലിയ കാര്യങ്ങൾ, അതായത് പോസിറ്റീവ് ആകാനായി വേണ്ട ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വേണം നമ്മൾ ഈ ലെവലിലേക്ക് പോകാൻ. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒന്ന് അടിസ്ഥാന ക്ലാസ്സുകൾ, ഒരു അഞ്ചാം ക്ലാസ്സോ ആറാം ക്ലാസ്സോ ഒക്കെ പാസ്സായാലല്ലേ നമുക്ക് അടുത്ത ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് അങ്ങോട്ടും അങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. ഈ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ച് ഉള്ള ഒരു ജീവിതം ആത്മീയ വളർച്ചയ്ക്ക് മുന്നോട്ട് പോകുന്ന ആ ഒരു കാര്യം ശരിക്കും പറഞ്ഞ ഒരു ഹയർ സ്റ്റഡീസിന് വേണ്ടി പോകുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന രീതിയിലാണ് എനിക്ക് ദൈവം പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് വേണ്ട എന്നല്ല, ഇപ്പൊ ജന്മന അല്ലെങ്കിൽ പണ്ടേ മറ്റേ നോൺ വെജിനോട് എനിക്ക് വലിയ താല്പര്യം വരുന്നില്ല എന്നുള്ളവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കൂടുതൽ ദൈവത്തോട്ട് അടുക്കണം, ആത്മീയ വളർച്ച വേണം, അതിനുവേണ്ടി നമ്മൾ ഇതങ്ങ് ഒഴിവാക്കാം, പെട്ടെന്ന് എന്തെങ്കിലും നടക്കുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നത് അത് കറക്റ്റല്ല. കാരണം ഒരുപാട് കാര്യം നമ്മൾ ക്ലിയർ ആവാനുണ്ട്. ഇപ്പോ അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഫുഡ് ഇതിന്റെ ആവശ്യം എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ഭൂമിയിൽ നമ്മൾ ഈ ജീവിക്കുന്ന ഈ സിറ്റുവേഷനിൽ നന്മകളും തിന്മകളും എല്ലാം നിറഞ്ഞതാണ്. ഈ കാലഘട്ടത്ത് തിന്മ അത്യധികം പെരുകിയൊരു കാലവും കൂടിയാണ്. അപ്പൊ ഈ കാലത്ത് ഈ സമൂഹത്തിനിടയിൽ നമുക്ക് മുന്നേറി ജയിച്ച് മുന്നേറി വരണമെങ്കിൽ നമ്മൾ കുറച്ച് അല്ലെങ്കിൽ പ്രതികരണ ശേഷി, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് തിന്മയ്ക്കെതിരെ പ്രതികരിക്കാനുള്ളൊരു ശേഷി നമുക്ക് ഈ കാലഘട്ടത്ത് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ ഒരു കാലഘട്ടത്ത് നമുക്ക് മാംസാഹാരം കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു എനർജി ഫീൽ വരുവുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രതികരണ ശേഷി വരുവുള്ളൂ. ഇപ്പൊ നമ്മൾ മക്കളൊക്കെ വളർന്നു വരുന്ന സമയത്ത് അവരെയൊക്കെ നേർവഴിക്ക് നയിക്കുക, ഇതിനൊക്കെ നമുക്ക് കുറച്ച് ഒരു ഒരു ഇത്തിരി ദേഷ്യം ശരിക്കും പറഞ്ഞാൽ ആവശ്യമുണ്ട്. അപ്പൊ ഈ മാംസാഹാരത്തിലൂടെ നമ്മുടെ ആ ദേഷ്യം എന്ന വികാരമാണ് ശരിക്കും പറഞ്ഞാൽ കൂടി വരുന്നത്. എന്നാൽ ജന്മന നല്ല ദേഷ്യക്കാരുണ്ട്, മുൻകോപികളാണ്. അങ്ങനെയുള്ളവർ മാംസാഹാരം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ആഹാരം അതിനും കൂടെ അതിനു വേണ്ടി അതാണ് നമുക്ക് ബൂസ്റ്റ് ചെയ്ത് തരുന്നത്. ഇപ്പൊ പണ്ടത്തെ രാജാക്കന്മാർ അല്ലെ യുദ്ധത്തിൽ പോകുന്ന പോരാളികൾ, അങ്ങനെയുള്ളവരെല്ലാം മാംസം കഴിച്ചിരിക്കണം. അല്ലാത്തവർ യുദ്ധത്തിന് പോകാൻ പറ്റില്ല. അവിടെ ചെന്ന് ഈ ശത്രുവിനെ കണ്ടിട്ട് അയ്യോ പാപം തോന്നി സ്നേഹമൊക്കെ തോന്നി തിരിച്ചു വരും, അങ്ങനെ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കും അങ്ങനെയുള്ള യോദ്ധാക്കൾക്കും മാംസാഹാരം ആവശ്യമാണ്.
പിന്നെ ഈ കാലഘട്ടത്ത് ഇപ്പോൾ പോലീസ് ഉദ്യോഗ ഉദ്യോഗം അല്ലെങ്കിൽ നമ്മുടെ നിയമം, ഏതെങ്കിലും വഴിയിൽ ഉദ്യോഗം, പട്ടാളം, ഇങ്ങനെയൊക്കെയുള്ള മേഖലയിൽ ഉള്ളവർക്ക് മാംസാഹാരം കഴിച്ചേ പറ്റൂ. കാര്യം അവരുടെ മേഖലയിലല്ല അവർ, അല്ലെങ്കിൽ അവർ അവരുടെ മേഖലയിൽ തോറ്റുപോകും. ഇങ്ങനെയൊക്കെ ജീവിച്ച് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തോട് ജീവിക്കുമ്പോൾ നന്മയും തിന്മയൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് പ്രതികരിക്കണമെങ്കിൽ മാംസാഹാരമൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തിക്ക് അതിനുള്ള മനസ്സ് വരുള്ളൂ. എന്നാൽ ജന്മന അല്ലെങ്കിൽ പണ്ടേ ആ ഒരു മനസ്സുള്ളവർക്ക് അതിന്റെ ആവശ്യമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ വെറും സാധുവാണ്, ഒരു പ്രതികരണ ശേഷിയില്ല, എന്തിനു ഭയം, പേടി, ഒരു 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 ഭീരുത്വം, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് മാംസാഹാരം കഴിച്ചാലേ അതിനെയൊക്കെ ജയിച്ച് മുന്നേറാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഒരു ലെവലിൽ നമ്മൾ വളർന്ന് ഒരു ലെവലിലാകുമ്പോൾ നമുക്ക് ദൈവമായി അടുക്കണം. ബാക്കിയുള്ള മേഖലയെല്ലാം കഴിഞ്ഞു, അതൊക്കെ നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സ്വസ്ഥമായി ഒരിടത്തിരുന്ന് ഭക്തിയിലൂടെ ബാക്കി ആത്മീയ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ആ ഒരു മേഖലയിൽ, അപ്പൊ നമ്മളെ പഴയ മേഖല, ജോലി, നമ്മുടെ മക്കൾ, നമ്മുടെ ബാക്കി കുടുംബ കാര്യങ്ങളെല്ലാം ഏതാണ്ട് നമ്മളിലൂടെ ഓക്കെ ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ആ മേഖലയെക്കുറിച്ച് ടെൻഷൻ അടിക്കാനോ അതിന്റെ ആവശ്യം വരുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആത്മീയത്തിന്റെ അടുത്ത ഹയർ സ്റ്റഡീസിലോട്ട് പോകാൻ ഉള്ള ഒരു മനസ്സ് വരും, അല്ലെ അതിനുള്ള സമയം ആയി എന്ന് മനസ്സിലാക്കേണ്ടത്. ആ സമയത്ത് നമുക്ക് ഈ മാംസാഹാരം കഴിച്ച് നമുക്ക് അധികം വയലൻസി അല്ലെങ്കിൽ ആ ഒരു ശക്തമായ ഒരു തീഷ്ണതയിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ സൗമ്യനായി ദൈവത്തോട് ഭക്തിയിലൂടെ ഇഴുകിച്ചേരാം. അതൊരു വശം. രണ്ടാമത്, നമ്മൾ ആ ഒരു ലെവലിൽ പോകുമ്പോഴും നമ്മൾ ഈ മാംസാഹാരമൊക്കെ കഴിച്ച് നമ്മൾ ആ ഒരു ദേഷ്യ അധിക ദേഷ്യഭാവത്തിൽ നിന്നാൽ നമുക്ക് ചിലപ്പോൾ ദൈവത്തോട് തന്നെ ചിലപ്പോൾ നമ്മൾ മറുതലിക്കുകയും പിറുപിറുക്കുകയൊക്കെ ചെയ്യുന്ന ലെവലിലേക്ക് നമ്മൾ ആയിപ്പോകും. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അധിക നമ്മൾ തിന്മയിലേക്കാണ് നമ്മളെ കൊണ്ടുവിടുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ശാന്തനായിരിക്കണം, ദീർഘക്ഷമയുള്ളവരായിരിക്കണം. ആ ഒരു മനസ്സ് എത്ത എത്തണമെങ്കിൽ നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മൾ ഈ എന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന വ്യക്തികൾ അവർ തന്നെ വിലയിരുത്തണം, അവരെത്രക്കാരാണ്, അവർ അവർ വെറും സാധുക്കളാണോ, വീട്ടിലെ തിന്മ കാണുമ്പോൾ പ്രതികരിക്കാൻ കഴിയാതെ കരഞ്ഞും കൊണ്ടൊരു മൂലയിൽ എല്ലാം സഹിച്ചിരിക്കുന്നവരാണോ? അങ്ങനെയൊക്കെ ഇരുന്നു കഴിഞ്ഞാൽ ശരിക്കും അവർ ആ മേഖലയിൽ തോറ്റുപോയി. നമ്മൾ ഈ മുൻകോ പെട്ടെന്ന് വയലൻസി, എടുത്തുചാട്ട സ്വഭാവക്കാർ, അങ്ങനെയുള്ളവർ മാംസാഹാരം മാക്സിമം കുറയ്ക്കണം. കാര്യം കുറച്ചുറച്ച് കൊണ്ടുവരണം. അതേസമയം വെറും സാധുക്കൾ, ഒരു പ്രതികരണ ശേഷിയില്ല, ഒന്ന് പറഞ്ഞാൽ ഒന്ന് സംസ് എതിർത്ത് സംസാരിക്കാനുള്ള കഴിവില്ല, തിന്മകളെല്ലാം വന്നാലും എല്ലാം ഒരു മൂലയിലിരുന്ന് അനുഭവിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നവർ അങ്ങനെ ഇരിക്കാൻ പാടില്ല. അവർ മാംസാഹാരമൊക്കെ കഴിച്ച് അവർ ബലപ്പെട്ട് അവർ ആദ്യം ഈ ഒരു മേഖല ജയിച്ച് കാണിക്കണം. എന്നും പറഞ്ഞ അടികൂടാനോ അങ്ങനെയൊന്നുമല്ല, നമുക്ക് നമ്മൾ സംസാരിക്കണം. നന്മയും തിന്മയെക്കുറിച്ച് ഒരാളടുത്ത് ശക്തമായി സംസാരിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടായിരിക്കണം. അതൊക്കെ നമ്മൾ ദൈവത്തിന് മുമ്പിൽ ജയിച്ച് കാണിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ മക്കളെ തന്നെ വഴക്ക് പറഞ്ഞ് വിരട്ടിയും നമ്മൾ അവരെ നേർവഴിക്ക് എത്തിച്ച് നമ്മൾ അവരെ ആ ലെവലിലേക്ക് കൊണ്ടുവന്നിരിക്കണം. അപ്പൊ നമ്മൾ ഭൗതിക കുടുംബപരമായിട്ട് ദൈവം തന്നിരിക്കുന്ന പല മേഖലകളിലും നമ്മൾ തോറ്റുപോയിട്ട് അതൊക്കെ കളഞ്ഞും കൊണ്ട് നമ്മൾ ധ്യാനവും അല്ലെങ്കിൽ വെജിറ്റേറിയനൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. അതുപോലെ തന്നെ നമ്മളെ മക്കളെ തന്നെ, ഒന്നും അറിയാത്ത കൊച്ചു കുട്ടികളെ തന്നെ ആ വെജിറ്റേറിയൻ ഫുഡൊക്കെ കൊടുത്ത് അവരെ ഇപ്പോഴേ അതിന്റെ ആവശ്യവും വരുന്നില്ല. അവരൊക്കെ ഒരു ആത്മീയ വളർച്ചയിലെത്തട്ടെ. ആത്മീയ ലെവലിലേക്ക് എത്തുമ്പോൾ അവർക്ക് അത് അവർക്ക് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി അവരതിന് റെഡിയാണെങ്കിൽ മാത്രമേ അവരെ അങ്ങനെ ചെയ്യിക്കാവൂ. അല്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മളങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് നമ്മളെ മക്കളെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് ഇപ്പോഴാണല്ലോ നമുക്ക് ആ ഒരു ലെവലിലേക്ക് ഒരു ബോധം വന്നത്, നമുക്ക് ആ ദൈവത്തോട് അടുക്കണമെന്നൊക്കെ ചിന്ത വന്നത്. അപ്പൊ നമ്മൾ എപ്പോഴാണോ ആ ഒരു ബോധം വന്നതിന് ശേഷം നമ്മൾ വെജിറ്റേറിയൻ ആയത്, അതേപോലെ മക്കൾക്കും ആ ഒരു ബോധം വരട്ടെ. പക്ഷെ ആ ബോധവും ആ അറിവും അവർക്ക് കൊടുക്കണം. അവരത് അവർക്കത് തിരഞ്ഞെടുത്ത് അവർ പോകണം. ഈ ചെറു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ദൈവം വെച്ചിരിക്കുന്ന പല ഭൗതിക സുഖങ്ങളും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ കൊച്ചു കുട്ടികളെ ഒരു ജയിലിൽ ഇട്ട് വളർത്തുന്ന പോലെ വളർത്തുന്നത് ദൈവത്തിന്റെ കണ്ണിൽ തെറ്റാണ്. നമ്മൾ അങ്ങനെയല്ലല്ലോ നമ്മൾ ചെറുപ്രായത്തിൽ വളർന്നത്. പക്ഷെ നന്മ തിന്മ പറഞ്ഞു കൊടുത്ത് അവരെ ശരിയിലേക്ക് പഠിപ്പിക്കണം. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അവർ അനേക ശരികൾ ചെയ്ത് അവർ ഒരുപാട് പോസിറ്റീവായി വളർന്നു വന്നതിന് ശേഷം അവർക്ക് തന്നെ അവരുടെ ഉള്ളിൽ നിന്ന് തോന്നും, എനിക്ക് ഇനി ആ ദൈവത്തോട് അടുക്കണം. അങ്ങനെ അവരായിട്ട് വേണം അത് ചെയ്യാൻ. അതിനു മുമ്പ് സകല ഇതും വേണം. അതിനു മുമ്പ് ജയിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പൊ കാമം, ആഹാരത്തോടുള്ള അധിക കൊതി, മറ്റ് വ്യക്തികളോടുള്ള അറ്റാച്ച്മെന്റുകൾ, തൊഴിൽപരമായിട്ടുള്ള പരാജയങ്ങൾ, ഇങ്ങനെ അനേക അനേക മേഖലകളിൽ നമ്മൾ ഒരുപാട് ജയിച്ച് കാണിക്കണം, ജയിച്ച് വരണം. അവസാനത്തെ ഒരു ലെവലിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ദൈവവുമായി ഇഴുകിച്ചേർന്ന് ആത്മീയത്തിന്റെ ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട ചില നെഗറ്റീവ് സാധനങ്ങളാണ് ഈ ആഹാരത്തിലൂടെ അല്ലെങ്കിൽ ഈ വെജിറ്റേറിയൻ ഫുഡിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. ഓക്കെ.